ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടാനുള്ള ഭാഗ്യം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് നഷ്ടപ്പെടുമോ? നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് ആയത്തുള്ള അലി ഖമേനി. കോമാ സ്റ്റേജിലാണ് ആയത്തുള്ള അലി ഖമേനി എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ഇറാനിൽ വമ്പൻ നേതൃമാറ്റത്തിന്റെ വിവരങ്ങളും പുറത്തു വരുന്നു. ഇറാന്റെ പരമോന്നത നേതാവായി ആയത്തുള്ള അലി ഖമേനിയുടെ രണ്ടാമത്തെ മകൻ മൊജ്താബ ഖമേനി ചുമതലയേറ്റു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ അതീവ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരമാണ് തന്റെ പിൻഗാമിയെ കണ്ടെത്തിയത്. അറുപതംഗ ഇറാൻ പാർലമെന്റ് അതീവ രഹസ്യമായി കൂടുകയും സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതി ആയത്തുള്ള അലി ഖമേനിയുടെ രണ്ടാമത്തെ മകനായ മൊജ്താബ ഖമേനിയെ ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി നിശ്ചയിക്കുകയും ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടി നടന്ന മീറ്റിംഗിലാണ് ഈ ഒരു തീരുമാനമെടുത്തത്. അതുമാത്രവുമല്ല, ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മീറ്റിംഗിനെത്തിയ മുഴുവൻ അംഗങ്ങളെയും ആയത്തുള്ള അലി ഖമേനി ഭീഷണിപ്പെടുത്തിയെന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും ഇസ്രായേലിന്റെ ചാരന്മാർ ഈ വിവരം മണത്തറിഞ്ഞു, ചോർത്തിയെടുത്തു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നിലവിൽ ഇസ്രായേലുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് അനാരോഗ്യത്തെ തുടർന്ന് ആയത്തുള്ള അലി ഖമേനി സ്ഥാനമൊഴിയുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇസ്രായേലിനെതിരെ വമ്പൻ ഇസ്രായേലിനെതിരെ വമ്പൻ ഭീഷണി മുഴക്കിയതായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ അവസാന വീഡിയോ. കയ്യിൽ കയ്യിൽ യന്ത്രത്തോക്കും പിടിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ അതിഗുരുതരമായ ഭീഷണിയാണ് അന്ന് ആയത്തുള്ള അലി ഖമേനി മുഴക്കിയത്. എന്നാൽ അതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനി കോമ അവസ്ഥയിലേക്ക് പോയി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പൂർണ്ണമായ നിജസ്ഥിതി ഇതുവരെ വ്യക്തമായിട്ടില്ല. അതേസമയം ആയത്തുള്ള അലി ഖമേനിയുടെ നിർബന്ധപ്രകാരമാണ് ഇസ്രായേലിന്റെ പാർലമെന്റ് അംഗങ്ങൾ ഒത്തുചേർന്നത്. തന്റെ പിൻഗാമിയായി താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തന്റെ രണ്ടാമത്തെ മകനെ അവരോധിക്കണമെന്നായിരുന്നു ആയത്തുള്ള അലി ഖമേനി ആവശ്യപ്പെട്ടത്. എന്നാൽ മൊജ്താബ ഖമേനിയെ ഇറാന്റെ പരമോന്നത നേതാവിന്റെ കസേരയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഇറാനിൽ തന്നെ വലിയ എതിർപ്പുകളുണ്ടെന്നുള്ള എതിർപ്പുകളുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പൊതുവെ കടുത്ത മതവാദിയായി ചിത്രീകരിക്കപ്പെടുന്ന ആളാണ് മൊജ്താബ ഖമേനി. അത് മാത്രവുമല്ല, ആധുനികതയെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച വ്യക്തി എന്ന് തന്നെ ഇറാനിലെ അദ്ദേഹത്തിന്റെ എതിരാളികൾ പറയുന്നുണ്ട്. ഇറാനിൽ നടന്ന ഹിജാബ് സമരമടക്കം, ഹിജാബ് വിവാദമടക്കം ഉള്ളതിന്റെ പിന്നിൽ മൊജ്താബ ഖമേനിയാണ് എന്നുള്ള വിവരങ്ങളും അദ്ദേഹത്തെ എതിർക്കുന്നവർ നൽകുന്നുണ്ട്. കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി ഇറാൻ ഭരണകൂടത്തിന്റെ, ഇറാൻ സൈന്യത്തിന്റെ ഏറ്റവും നയപരമായ തന്ത്രപരമായ നീക്കങ്ങൾ, തീരുമാനങ്ങൾ പലതും എടുക്കുന്നതിൽ മൊജ്തബ ഖമേനിക്ക് വലിയ പങ്കുണ്ട് എന്നുള്ള വിവരങ്ങളുമുണ്ട്. അതേസമയം മൊജ്തബ ഖമേനിയെ ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയെ അവരോധിച്ചതിൽ ഇറാനിൽ തന്നെ വലിയൊരു വിഭാഗം എതിർപ്പ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ആയത്തുള്ള അലി ഖമേനിയുടെ പല നിലപാടുകളെയും അവസാന കാലത്ത് ഇറാൻ ഭരണകൂടം പൂർണ്ണമായും അംഗീകരിച്ചിരുന്നില്ല. അതിലേറ്റവും പ്രധാനമായത് ഇസ്രായേലിനെ നിരന്തരം ആക്രമിക്കണമെന്ന് ആവശ്യപ്പെടുന്നതായിരുന്നു ഖമേനിയുടെ നിലപാട്. ഇസ്രായേലിനെതിരെ വലിയ ആക്രമണം വേണം, ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തണം, പരസ്യമായ യുദ്ധമാണ് നടത്തേണ്ടത്, ബെഞ്ചമിൻ നെതന്യാഹുവിനെ വകവരുത്തണം, ഇതൊക്കെയായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ അവസാന കാലത്തെ വാക്കുകളും അവസാന കാലത്തെ ആഗ്രഹങ്ങളും. തികഞ്ഞ ഒരു യുദ്ധക്കൊതിയനെന്ന് ആയത്തുള്ള അലി ഖമേനിയെ പറയാം. അത്തരത്തിൽ യുദ്ധക്കൊതി മൂലം എതിരാളികൾക്ക് നേരെ മാരകമായ ആക്രമണം നടത്താൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. വിശുദ്ധ യുദ്ധം നട വിശുദ്ധ യുദ്ധം നടത്തണമെന്നാണ് ഇസ്രായേലിനെതിരെ അദ്ദേഹം പറഞ്ഞത്. ആ ഘട്ടത്തിൽ ആ ആ ഘട്ടത്തിലൊക്കെ തന്നെ വളരെ തന്ത്രപരമായ നിലപാടാണ് മസൂദ് പെഷസ്കിയാൻ ഇറാന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ ഇറാന്റെ സൈന്യവും എടുത്തത്. അയത്തുള്ള അലി ഖമേനിയുടെ വാക്ക് കേട്ട് തൊട്ടടുത്ത നിമിഷം ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങുകയായിരുന്നില്ല ഇറാന്റെ സൈന്യം. വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോവുകയാണ് അവർ അവർ ചെയ്തത്. കാരണം ഇറാൻ റവല്യൂഷണറി ഗാർഡിന് ഒരു കാര്യം വ്യക്തമായിരുന്നു, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ആരംഭിച്ചാൽ അതിന്റെ തിരിച്ചടി ഭയാനകമായിരിക്കും. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സൈനിക കരുത്തിനെക്കുറിച്ച് കൃത്യമായി പെഷസ്കിയാനും അതുപോലെ റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നതർക്കും അറിവുണ്ട്. ആയത്തുള്ള അലി ഖമേനിയുടെ വാക്ക് കേട്ട് ഇസ്രായേലിനെ ചൊറിയാൻ പോയാൽ തിരിച്ചു കിട്ടുന്നത് അതിശക്തമായ അടിയായിരിക്കും. അത് താങ്ങാൻ ചിലപ്പോൾ ഇറാന് കരുത്തുണ്ടാവില്ല. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഒറ്റപ്പെട്ട ഇടവേളകളിൽ തന്നെ ചെറിയ ചെറിയ ആക്രമണങ്ങൾ നടത്തി ഇറാന്റെ ഭരണകൂടം മുന്നോട്ട് പോയത്. എന്നാൽ ആയത്തുള്ള അലി ഖമേനി ആകട്ടെ അതിൽ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മകനും അതിനേക്കാൾ തീവ്ര ചിന്താധികാരനുമായ മൊജ്തബ ഖമേനി ഇറാന്റെ പരമോന്നത നേതാവിന്റെ കസേരയിലേക്ക് വരുമ്പോൾ ഇറാന്റെ നിലപാടെന്തായിരിക്കും? ഇസ്രായേലിനെ അതിവേഗം ആക്രമിക്കുക എന്ന നിലപാട് മൊജ്തബ അലി ഖമേനി സ്വീകരിക്കുമോ? അങ്ങനെയെങ്കിൽ മൊജ്തബ അലി ഖമേനിയുടെ തല അങ്ങനെയെങ്കിൽ മൊജ്തബ അലി ഖമേനി ആയിരിക്കും അടുത്ത മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ലക്ഷ്യം. അയത്തുള്ള അലി ഖമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കളിൽ ഒരാളാണ്. മൊസാദും അതുപോലെ തന്നെ ഷിൻബെറ്റും ഏറ്റവും അധികം ലക്ഷ്യം വയ്ക്കുന്ന ഒരാൾ കൂടിയാണ് ആയത്തുള്ള അലി ഖമേനി. ആ ആയത്തുള്ള അലി ഖമേനിയാണ് ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിക്ക് ജീവ ആയത്തുള്ള അലി ഖമേനിയുടെ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചോ, അതോ ആയത്തുള്ള അലി ഖമേനി കോമ അവസ്ഥയിലാണോ, ശാരീരികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നോ എന്നതൊക്കെ സംബന്ധിച്ച് പല ഊഹാപോഹങ്ങളും പുറത്തറിയുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇറാൻ ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഏറ്റവും വിശ്വാസ്യമായ ചില സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ടൈംസ് ഓഫ് the Jerusalem പോസ്റ്റാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അവർ പറയുന്നത് പ്രകാരം ഇരുപത്തിയാറാം തീയതി, സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതി ഒരു അടിയന്തര യോഗം രഹസ്യമായി ടെഹ്റാനിൽ ചേർന്നു. ആ യോഗത്തിൽ അറുപതോളം അംഗങ്ങൾ, ഇറാനിലെ പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിലാണ് ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയെ നിശ്ചയിച്ചത്. മൊജ്താബ ഖമേനിയെ പിൻഗാമിയായി തീരുമാനിച്ചിരിക്കുന്നു. മൊജ്താബ ഖമേനി നേരത്തെ തന്നെയും ഭരണരംഗത്ത് പരിചയമുള്ള ആളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി ഇറാൻ സൈന്യത്തിന്റെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ പലതും കൈക്കൊള്ളുന്നത് മൊജ്താബ ഖമേനിയാണ്. തികഞ്ഞ മതവാദിയാണ്, സാമ്പ്രാ സാമ്പ്രദായികവാദിയാണ്. മതഗ്രന്ഥങ്ങൾക്കപ്പുറമുള്ള മറ്റൊരു കാര്യവും മറ്റൊരു കാര്യവും ചിന്തിക്കാത്ത വ്യക്തിയാണ്. യാതൊരു തരത്തിലുള്ള പുരോഗമനവാദത്തെയും അംഗീകരിക്കാത്ത വ്യക്തിയാണ്. പ്രാകൃതമായ മത നിയമങ്ങൾ മാത്രം പിന്തുടരുന്ന ഒരു പ്രായോഗികവാദി അല്ലാത്തൊരു വ്യക്തി കൂടിയാണ് മൊജ്താബ ഖമേനി എന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ തലമുറ മാറ്റവും നേതൃമാറ്റവും ഇറാനിൽ വന്നിരിക്കുന്നു. ഏറ്റവും സങ്കീർണമായ സമയത്ത് ഇസ്രായേലുമായുള്ള സംഘർഷം മൂർച്ഛിച്ച് നിൽക്കുന്ന ഇസ്രായേലുമായുള്ള സംഘർഷം മൂർച്ഛിച്ച് നിൽക്കുന്ന സമയത്താണ് ഇറാനിൽ നേതൃമാറ്റം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അണിയറയിൽ ഇറാൻ ഒരുക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. ഇറാൻ നേരത്തെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതുപോലെ തന്നെ വമ്പൻ പ്രതിരോധ തുരങ്കം ഇറാന്റെ പ്രധാനമായ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന് സമീപം നിർമ്മിക്കുന്നതായുള്ള വാർത്തകൾ നേരത്തെ മാധ്യമങ്ങൾ വന്നിരുന്നു. അതിഭീകരമായ തുരങ്കമാണ് നിർമ്മിക്കുന്നത്. ടെഹ്റാനിലെ മെട്രോയും അതുപോലെ ഖമേനി ആശുപത്രിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കിലോമീറ്ററുകൾ നീളമുള്ള തുരങ്കം ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായാൽ ഇസ്രായേലിന്റെ റഡാർ കണ്ണുകളിൽ നിന്ന് മറച്ചു പിടിക്കാനും തങ്ങളുടെ ആണവ രഹസ്യങ്ങളെയും ആണവ ഉപ ഉപകരണങ്ങളെയും സംരക്ഷിക്കാനുമാണ് പ്രധാനമായും ടണലുകൾ നിർമ്മിക്കുന്നത്. ആയുധശേഖരത്തിന്റെ വലിയൊരു ഭാഗവും ഈ ടണ ടണലുകളിൽ സൂക്ഷിക്കാനാണ് ഇറാൻ ഭരണകൂടത്തിന്റെ തീരുമാനം. നേരത്തെയും ഇത്തരത്തിലുള്ള ടണലുകൾ പർവ്വതങ്ങൾക്കിടയിൽ ഇറാൻ ഇറാൻ ഉണ്ടാക്കിയിരുന്നു. അതിലാണ് ആണവ രഹസ്യങ്ങളും ആണവ ഉപകരണങ്ങളുമൊക്കെ സൂക്ഷിച്ചിരുന്നത്. അതിന് സമാനമായ ഒരു പ്രതിരോധ തുരങ്കമാണിപ്പോൾ ടെഹ്റാനിൽ ഇറാൻ നിർമ്മിക്കുന്നത്. ഇതിനിടെ രാസായുധങ്ങൾ ഇറാൻ പരീക്ഷണം നടത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. രാസായുധങ്ങൾ നിർമ്മിക്കുകയും ആ രാസായുധങ്ങൾ പരീക്ഷണം നടത്തിയ ശേഷം ഹിസ്ബുള്ളയും ഹമാസും പോലെയുള്ള പ്രോക്സികൾക്ക് നൽകുകയും ചെയ്യുന്ന ചെയ്യുക ചെയ്യുന്നതായിരുന്നു ഇറാന്റെ തന്ത്രം. ഇതിലൂടെ ഇതിലൂടെ ഹിസ്ബുള്ളയും ഹമാസിനെയും കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക, നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് പകരം തങ്ങളുടെ സിമ്പന്തികളായിട്ടുള്ള ഇത്തരം ഭീകര സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ വൻ യുദ്ധം നടത്തുക എന്നതായിരുന്നു ഇറാന്റെ പദ്ധതി. ആ പദ്ധതി നടപ്പാക്കുക എന്നുള്ളത് ഇനി മൊസ്താബ ഖമേനിയുടെ ചുമതലയായിരിക്കും. ആയത്തുള്ള അലി ഖമേനിയിൽ നിന്ന് മൊസ്താബ ഖമേനിയിലേക്ക് അധികാരമെത്തുമ്പോൾ ഇറാ ഇസ്രായേലിനെതിരെ എന്ത് നടപടിയായിരിക്കും ഉണ്ടാവുക, എന്ത് മാറ്റമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഏവരും കാത്തിരിക്കുന്ന ആ ഒരു ചോദ്യം. ആയത്തുള്ള അലി ഖമേനിയേക്കാൾ കർക്കശക്കാരനാകുമോ മൊസ്താബ ഖമേനി? അച്ഛൻ്റെ പാത പിന്തുടരുന്ന ഭരണമായിരിക്കുമോ മകൻ്റേത്? ഇതാണ് ഇറാനും ഉറ്റുനോക്കുന്നത്. അതേസമയം ഇറാൻ റവല്യൂഷണറി ഗാർഡിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. പ്രത്യേകിച്ച് ഇസ്രായേലുമായുള്ള ഒരു യുദ്ധത്തിന് ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ വലിയൊരു വിഭാഗം താല്പര്യപ്പെടുന്നില്ല. കാരണം ഇത് ഇരന്നു വാങ്ങുന്ന തിരിച്ചടിയാണെന്ന് അവർ പറയുന്നു. ഇസ്രായേലിനെ പോലെ സൈനികമായി ഇത്രത്തോളം മികച്ച ഒരു രാജ്യത്തിനെ ഇറാനെ പോലുള്ള രാജ്യത്തിനെ ആക്രമിച്ച് തോൽപ്പിക്കാനാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിലേക്ക് അയക്കുന്ന റോക്കറ്റുകളൊന്നും തന്നെ ലക്ഷ്യം കാണുന്നില്ല. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ അവയെല്ലാം തകർക്കുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ തിരിച്ചടിയിൽ ഈ ഭൂമി കുലുങ്ങുമാറുള്ള പ്രകമ്പനങ്ങളാണ് ഇറാനിലുണ്ടാകുന്നത്. ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതിയിലെ ആക്രമണം ചൂണ്ടിക്കാട്ടിയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ ഭരണകൂടത്തോട് പറയുന്നത്. അന്ന് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിലെത്തി നടത്തിയ ആക്രമണത്തിൽ എസ് ത്രീ ഹൺഡ്രഡ് എന്ന പ്രതിരോധ സംവിധാനം മുഴുവൻ താറുമാറായി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി, ഇറാന്റെ മിസൈൽ ഉൽപ്പാദന യൂണിറ്റുകളിൽ ആക്രമണം നടത്തി, ഇറാന്റെ ഡ്രോൺ പര്യവേഷണ യൂണിറ്റുകൾ ആക്രമണം നടത്തി, ഇറാന്റെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ബേസ് ക്യാമ്പുകൾ തകർത്തു. അങ്ങനെ മണിക്കൂറുകൾക്കുള്ളിൽ ഇറാനിൽ അതിമാരകമായ ആക്രമണം നടത്തിയാണ് ഇസ്രായേൽ തിരികെ പോയത്. അപ്പോൾ ഇത് ഒരു ഉദാഹരണമാണ്. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഇസ്രായേലിന്റെ തിരിച്ചടി ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല, ഇതിനേക്കാൾ മാരകമായിരിക്കുമെന്നാണ് ഇറാന്റെ ഇറാന്റെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഒരു വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ടതില്ല പുറപ്പെടേണ്ടതില്ല എന്നാണ് ഒരു വിഭാഗം ഇറാൻ ഭരണാധികാരികളുടെ തന്നെ വിലയിരുത്തൽ.